ഹലോ, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് ഗർഭാവസ്ഥയിൽ ഗർഭസ്ഥ ശിശുവിന് തൂക്കക്കുറവുണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ, ആരിലൊക്കെയാണ് ഇങ്ങനെയുള്ള തൂക്കക്കുറവ് കാണുന്നത്, അഥവാ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെയൊക്കെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഗർഭകാലത്ത് നമ്മൾ ഗർഭസ്ഥ ശിശുവിൻ്റെ വെയിറ്റ് എന്നൊക്കെ നമ്മൾ അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഡോക്ടറെ അടുത്ത് നമ്മൾ റെഗുലർ ചെക്കപ്പ് ഉണ്ടാവും അല്ലേ നമുക്കപ്പം. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയും അതുപോലെ അമ്മയുടെ വയറിൻ്റെ ഫണ്ടൽ ഹൈറ്റും മെഷർ ചെയ്തിട്ടാണ് ഡോക്ടർ ഇങ്ങനെ തൂക്കക്കുറവുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മളോട് പറയുന്നത്. അപ്പം തൂക്കക്കുറവുണ്ടാവുന്നതിന് ആദ്യത്തെ ഒരു കാരണമായിട്ട് പറയുന്നത് മെറ്റേണൽ ഫാക്ടേഴ്സാണ്. അതായത് അമ്മയുമായിട്ട് സംബന്ധിച്ച കാര്യങ്ങൾ, മാതൃഘടകങ്ങൾ എന്ന് പറയും. അപ്പം അമ്മ ശരിയായ രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ, അതായത് പോഷകാഹാരങ്ങളല്ല അമ്മ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഹെൽത്തി ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ കുഞ്ഞിന് ഇതുപോലെ തൂക്കക്കുറവുണ്ടാവും. പിന്നെ അമ്മയ്ക്ക് ഹൈ BP, അതുപോലെ ഷുഗർ, ഹാർട്ട് ഡിസീസ്, പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും കുഞ്ഞിന് ഇതുപോലെ തൂക്കക്കുറവുണ്ടാവും. അനീമിക്കാണെങ്കിൽ അമ്മ അങ്ങനെ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ പ്ലാസൻ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് പ്ലാസൻ്റ കറക്റ്റായിട്ട് അല്ല, പ്ലാസൻ്റയിൽ കുഞ്ഞിന് ന്യൂട്രീഷനും ഓക്സിജനും എല്ലാം കിട്ടുന്നത് പ്ലാസൻ്റ വഴിയാണ്. അത് ശരിയായ രീതിയിൽ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലാസൻ്റൽ അബ്രപ്ഷൻ, അതായത് ഗർഭാശയ ഭിത്തിയിൽ നിന്നും പ്ലാസൻ്റ വിട്ടുപോരുന്നൊരവസ്ഥയാണ് പ്ലാസൻ്റൽ അബ്രപ്ഷൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു കേസാണെങ്കിൽ, അല്ലെങ്കിൽ പ്ലാസൻ്റൽ സിസ്റ്റ്, അതല്ലെങ്കിൽ പ്ലാസൻ്റയിൽ പൊക്കിൾ കൊടി പ്ലാസൻ്റയിലേക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് പ്രോപ്പറായിട്ടല്ല എന്നുണ്ടെങ്കിൽ ഒക്കെ ഇതുപോലെ കുഞ്ഞിന് തൂക്കക്കുറവുണ്ടാവും. പിന്നെ വരുന്നത് മൾട്ടിപ്പിൾ പ്രഗ്നൻസി, അതായത് ട്വിൻ, ട്രിപ്ലറ്റ് പ്രഗ്നൻസി എന്നതിൽ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള പോഷകാഹാരം കിട്ടാതിരിക്കുകയും ശരിയായ രീതിയിൽ പോഷകം കിട്ടാത്തത് കൊണ്ട് കുഞ്ഞിൻ്റെ വളർച്ച കുറഞ്ഞു പോവുകയും തൂക്കക്കുറവുണ്ടാവുകയും ഒക്കെ ചെയ്യാം. പിന്നീട് വരുന്നത് ഫീറ്റൽ ഫാക്ടേഴ്സാണ് അടുത്തത്. അതായത് കുഞ്ഞിന് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങൾ, അതായത് ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ, അതുപോലെ congenital infections, toxoplasmosis, cytomegaloviral infections, rubella virus കൊണ്ടുള്ള ഇൻഫെക്ഷൻസ്, അങ്ങനെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ സ്ട്രക്ചറൽ അബ്നോർമാലിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ വളർച്ച കുറഞ്ഞു പോവുകയും കുഞ്ഞിന് തൂക്കക്കുറവുണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇനി ഇങ്ങനെ തൂക്കക്കുറവ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് സ്കാനിങ്ങിൽ ഒക്കെ റിപ്പോർട്ടിൽ ഡോക്ടർ പറയും, ഇതുപോലെ ഡോക്ടർ റെഗുലർ ചെക്കപ്പ് നമുക്ക് നടത്തും. അപ്പം ആഴ്ചയിൽ ആഴ്ചയിലാണ് കുഞ്ഞിൻ്റെ ഒരു വെയിറ്റ് ഇത്ര വേണം എന്നുണ്ട്. ഇപ്പോൾ 28 ആഴ്ചയുള്ള ഒരു കുഞ്ഞാണെങ്കിൽ 1 kg ആ കുഞ്ഞിന് വെയിറ്റ് വേണം. അപ്പോൾ അതിലും ഒരുപാട് കുറവാണെങ്കിൽ ഇപ്പോൾ ഡോക്ടർ പറയും ഇതുപോലെ കുഞ്ഞ് അണ്ടർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ഗ്രോത്ത് ശരിയായിട്ട് നടക്കുന്നില്ല, വളർച്ച കുറവുണ്ട് എന്ന് ഡോക്ടർ പറയും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഡോക്ടർ നമ്മളോട് പറയും. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നാണ് അടുത്തത് പറയുന്നത്. കുഞ്ഞ് ഗർഭസ്ഥ ശിശുവിന് വളർച്ചക്കുറവ്, തൂക്കക്കുറവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ പറയുന്നത്. അതായത് ഫസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ അമ്മയുടെ പോഷകാഹാരക്കുറവ് തന്നെയാണ് മെയിൻലി കുഞ്ഞിന് തൂക്കക്കുറവ് ഉണ്ടാവേണ്ട ഒരു കാര്യം. അപ്പം അതുകൊണ്ട് ഒരു ഹെൽത്തി ബാലൻസ്ഡ് ഡയറ്റ് അമ്മ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഒക്കെ കുറേ കഴിച്ചിട്ട് കാര്യമില്ല. ഓരോ ട്രൈമസ്റ്ററിലും ഇത്ര കലോറീസ് നിങ്ങൾ കഴിക്കണം എന്നുള്ളതുണ്ട്. അപ്പം അതെത്രയാണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഫുഡൊക്കെ ഫോളോ ചെയ്യുക. പ്രോട്ടീന്, കാൽഷ്യം, വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ എല്ലാ ഭക്ഷണങ്ങളും ഭക്ഷണത്തിൽ മീറ്റ്, അതായത് ബീഫ്, ചിക്കൻ, അതുപോലെ പാല്, പാലുൽപ്പന്നങ്ങൾ, പയറുപരിപ്പ് വർഗ്ഗങ്ങൾ, നട്ട്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ അമ്മയുടെ ദുശീലങ്ങൾ, അതായത് മദ്യപാനം, പുകവലി, മയക്കുമരുന്നിൻ്റെ ദുരുപയോഗം അങ്ങനെയൊക്കെ ഉള്ളവരിലും ഈ പറഞ്ഞ പോലെ തൂക്കക്കുറവുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ശീലമുള്ളവരാണെങ്കിൽ അതെല്ലാം ഒഴിവാക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഡോക്ടർ എന്തെങ്കിലും അസുഖങ്ങൾക്കൊക്കെ മെഡിസിൻസ് പറഞ്ഞല്ലോ, അമ്മയുടെ എന്തെങ്കിലും പലതരത്തിലുള്ള അസുഖങ്ങളും ഇതുപോലെ തൂക്കക്കുറവിന് കാരണം. അപ്പോൾ അതിനുള്ള മെഡിസിൻസ് അമ്മ തരും, ഡോക്ടർ തരും. അപ്പോൾ അമ്മ അത് കറക്റ്റായിട്ട് തന്നെ കഴിക്കുക. അതുപോലെ സപ്ലിമെൻറ്റ്സ് ഡോക്ടർ തന്നിട്ടുണ്ടാവും, അതും കറക്റ്റായിട്ട് കഴിക്കുക. പിന്നെ സ്കാനിങ്ങിനൊക്കെ കറക്റ്റായിട്ട് പോവുക, ചെക്കപ്പുകൾക്ക് കറക്റ്റായിട്ട് പോവുക. എന്നാലേ നമുക്ക് കുഞ്ഞിൻ്റെ വളർച്ചക്കുറവെന്ന് പറഞ്ഞ കാര്യം, നമ്മളിപ്പം കുറേ കാര്യങ്ങൾ ചെയ്തു, അപ്പം അതുകൊണ്ട് റിസൾട്ട് ഉണ്ടായ കുഞ്ഞിന് ഗ്രോത്ത്, വെയിറ്റ് ഗ്രോത്ത് ഉണ്ടോ അല്ലെങ്കിൽ വെയിറ്റ് കൂടിയിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ കറക്റ്റായിട്ടുള്ള ചെക്കപ്പിന് ചെല്ലുക, സ്കാനിങ് കറക്റ്റായിട്ട് നടത്തുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സിവിയർ കേസസ് ഒക്കെ ആണെങ്കിൽ ഡോപ്ലർ സ്കാൻ, NT scan അങ്ങനെയുള്ള സ്കാനുകളൊക്കെ ഡോക്ടർ പറയും. അതുപോലെ കുഞ്ഞിൻ്റെ വളർച്ച, കുഞ്ഞിൻ്റെ അമ്മയുടെ ഘടകങ്ങൾ കൊണ്ടാണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പ്ലാസൻ്റ കൊണ്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കുഞ്ഞിന് വളർച്ചക്കുറവുണ്ട്, അങ്ങനെയൊക്കെയുള്ള കേസിൽ ചിലപ്പോൾ ഡോക്ടർ ഡെലിവറി നേരത്തെ ചിലർക്ക് പറയാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കുഞ്ഞിന് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ ആഹാരമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കുഞ്ഞിൻ്റെ വെയിറ്റ് കുറവൊക്കെ മാനേജ് ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. പിന്നീട് അതായത് കുഞ്ഞിൻ്റെ ജനന ബർത്ത് വെയിറ്റ് എന്ന് പറഞ്ഞാൽ 2.5 kg അല്ല അതിന് മുകളിലേക്കാണ് വേണ്ടത്. 4 kg ഒക്കെ മുകളിലായാൽ അത് ഓവർ വെയിറ്റും 2.5-ന് താഴെയാണെങ്കിൽ അണ്ടർ വെയിറ്റും ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം മുതൽ പറഞ്ഞ പോലെ പല കാരണങ്ങൾ, കുഞ്ഞിൻ്റെ വെയിറ്റ് കുറവിനുണ്ടാകുന്ന കാരണങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും, ആരിലൊക്കെയാണ് ഈ വെയിറ്റ് കുറവുണ്ടാകുന്നത്, കുഞ്ഞിന് വെയിറ്റ് കുറവുണ്ടാകും, അമ്മയ്ക്ക് അണ്ടർ വെയിറ്റ് ആണെങ്കിലും ഇത് അമ്മയുടെ ഫാക്ടേഴ്സിൽ പെട്ടൊരു കാര്യമാണ് അമ്മയുടെ അണ്ടർ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.